വളരെ സിമ്പിളായിട്ടൊരു സോപ്പ് ഉണ്ടാക്കാൻ പഠിച്ചാലോ? അതിന് ഞാനിവിടെ 72 ഗ്രാമിന്റെ ഗോഡ് മിൽക്കിന്റെ സോപ്പ് ബേസ് ആട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ സോപ്പ് ബേസ് നമ്മൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എത്രമാത്രം ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. സോപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാട്ടോ. ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൾട്ടാനിമിട്ടി, almond oil, glycerin, rose water, vitamin ഇയുടെ ക്യാപ്സ്യൂൾ, ഇത്രയും ഐറ്റംസ് ആട്ടോ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. സ്മെല്ലൊഴിച്ച് ബാക്കി നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഈ മെൽറ്റായിട്ട് വന്നിട്ടുള്ള ഗോഡ് മിൽക്കിന്റെ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇറക്കി വെച്ചേക്കണ മെൽറ്റായിട്ടുള്ള സോപ്പ് ബേസിലേക്ക് നമ്മൾ സ്മെല്ല് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഏത് മോൾഡിലേക്കാണോ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത് ആ മോൾഡിലേക്ക് ഒഴിച്ചു വയ്ക്കുക. ഇനി ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. 1.5 മണിക്കൂറിനുള്ളിൽ നമ്മുടെ സോപ്പ് ഇവിടെ റെഡിയാവും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സോപ്പാട്ടോ. ഈ സോപ്പ് മാത്രമല്ല, എല്ലാ
നമുക്കുണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇൻഗ്രീഡിയൻസിന്റെ വ്യത്യാസം മാത്രമാണ് വരുന്നുള്ളൂ. ഉണ്ടാക്കുന്നതെല്ലാം സെയിം മെത്തേഡാട്ടോ. ആർക്കെങ്കിലൊക്കെ സോപ്പ് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കാവുന്ന കേട്ടോ. നമ്മൾ ചെറിയ തോതിൽ ഇവിടെ സോപ്പുണ്ടാക്കി സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. മുൾട്ടാനിമിട്ടിയുടെ സോപ്പ് മാത്രമല്ല, ഏത് സോപ്പ് വേണമെങ്കിലും നമ്മൾ കസ്റ്റമറിന്റെ ഇതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ അടുത്ത് മഞ്ചിഷ്ടയുടെ, അലോവേറയുടെ അങ്ങനെ ധാരാളം സോപ്പുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ.